എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വീയപുരം ജേതാക്കൾ. മില്ലി സെക്കൻഡിന് കഴിഞ്ഞ വർഷം കൈവിട്ട കിരീടം ആധികാരികമായാണ് ഇത്തവണ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ കരുത്തിൽ വീയപുരം തിരിച്ചുപിടിച്ചത്. ഡബിൾ ഹാട്രിക് ലക്ഷ്യമിട്ടെത്തിയ മേൽപ്പാടം ചുണ്ടൻ മൂന്നാം സ്ഥാനത്തായി.
മില്ലി സെക്കൻഡിന് നിർഭാഗ്യത്തിന് നഷ്ടമായ കിരീടത്തിൽ ഒരു കൊല്ലം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വീയപുരം ചുംബിച്ചു. പുന്നമട കായലിനെ കീഴടക്കാനെത്തിയ നടുഭാഗത്തെയും മേൽപ്പാടത്തെയും നിരണത്തെയും തീയുണ്ട കണക്ക് വകഞ്ഞുമാറ്റിയാണ് വീയപുരം ജേതാക്കളായത്. നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം എട്ട് സെക്കൻഡിലാണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം ട്രാക്ക് വീയപുരം പിന്നിട്ടത്. രണ്ടാമതെത്തിയ നടുഭാഗം നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് സെക്കൻഡിലും മേൽപ്പാടം നാല് മിനിറ്റ് ഇരുപത്തിയൊന്ന് ദശാംശം ഒൻപത് മൂന്ന് സെക്കൻഡിലും നിരണം നാല് മിനിറ്റ് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം മൂന്ന് സെക്കൻഡ് സമയത്തിലും ഫിനിഷിംഗ് ലൈൻ തൊട്ടു. ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന് കഴിഞ്ഞ വർഷം നഷ്ടമായ അതേ വീയപുരം ചുണ്ടനിൽ തന്നെ വി ബി സി തുഴയെറിഞ്ഞ് നേടിയ കിരീടത്തിന് തിളക്കം ഏറെയാണ്. റിപ്പോർട്ടർ, ആലപ്പുഴ.